നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് നിയമമോ ആക്ടോ ചട്ടങ്ങളോ ഒന്നും തന്നെയല്ല, ഒരു ചെറിയ കഥയാണ്, മുനമ്പത്തിന്റെ കഥ. ഈ കഥ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും advocate ജനറലും കേൾക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഈ കഥ അവർ കേട്ട് കഴിഞ്ഞാൽ, കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഇപ്പോൾ ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷനെ പിരിച്ചുവിട്ടുകൊണ്ടുള്ള സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ സർക്കാർ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്ന അപ്പീൽ ഹർജി അനുവദിക്കപ്പെടും എന്നെനിക്ക് ഉറപ്പാണ്. അതിനാലാണ് ഞാൻ ഈ കഥ പറയുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കഥയാണ്. അതുകൊണ്ട് നിങ്ങളാരും സ്കിപ്പ് ചെയ്യാതെ ഇതിൻ്റെ അവസാനം വരെ കേൾക്കണം എന്നുകൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ കഥ എന്ന് പറയുന്നത് വഖഫ് ബോർഡിന്റെ munabam ഭൂമിയിലുള്ള വഖഫ് അവകാശങ്ങളെ തച്ചു തകർക്കുന്ന ഒരു കഥയാണ്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഈ munabam വിഷയം നമുക്ക് ഏവർക്കും അറിയാം. ഇപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് കൊണ്ടുവരാൻ പോകുന്ന വഖഫ് ഭേദഗതി നിയമത്തെക്കുറിച്ചും നമുക്കൊക്കെ അറിയാം. നമ്മുടെ അസംബ്ലി ആദ്യം 140 MLA-മാരും ചേർന്ന് ഒന്നടങ്കം ഐകകണ്ഠേന ഒരു പ്രമേയം പാസാക്കി. അതായത് വഖഫ് നിയമം ഭേദഗതി ചെയ്യാൻ പാടില്ല. അത് ഒരുപിടി മുസ്ലിം വോട്ടിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് മാത്രം ആയിരുന്നു. അതിനുശേഷം പ്രത്യേകിച്ചും മുനമ്പത്തെ ആൾക്കാരുടെയും പൊതുവായി മലയാളികളുടെയും കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ആയി നമ്മുടെ സർക്കാർ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചു. ഈ പേര് കേൾക്കും പോലെ ഇതൊരു ജുഡീഷ്യൽ കമ്മീഷൻ അല്ല. It is neither a judicial commission nor a quasi judicial commission. ഒരു ഉപദേശക കമ്മിറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അത്രമാത്രം അധികാരങ്ങളുള്ള ഒരു കമ്മിറ്റിയാണ് ഈ ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷൻ. അപ്പോൾ ഈ കമ്മീഷൻ നിലവിൽ വന്നതിന് ശേഷം അദ്ദേഹം munabam സന്ദർശിക്കുകയും അവിടെ ഒരു പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. അതായത് ഇതുവരെ ഒരു കോടതികളും വന്നിട്ട് munabam ഒരു വഖഫാണെന്ന് കണ്ടെത്തിയിട്ടില്ല എന്നായിരുന്നു ഹൈക്കോടതിയുടെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് കൂടി ആയ അദ്ദേഹത്തിന്റെ അഭിപ്രായം.
എല്ലാവരും പറഞ്ഞത് ജനങ്ങളുടെ ഇവിടുത്തെ ദുരവസ്ഥ ഇപ്പോഴത്തെ പറഞ്ഞു മനസ്സിലാക്കി എന്നെ എനിക്കത് വളരെ ബോധ്യപ്പെട്ടു. പക്ഷേ നിങ്ങൾ ഇപ്പോൾ ഞാൻ ഈ ബോർഡ് കാണുന്നത് റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ അവകാശങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. താൽക്കാലികമായുള്ള കോടതി ഓർഡറുകൾ, തൽക്കാലം കരം മേടിക്കണ്ട, തൽക്കാലം മ്യൂട്ടേഷനൊന്നും നടത്തണ്ട എന്ന് മാത്രമേ കോടതി പറഞ്ഞിട്ടുള്ളൂ. ഒരു കോടതിയും ഇത് വഖഫ് ഭൂമിയായിട്ട് പറഞ്ഞിട്ടില്ല, അതിൻ്റെ ഫൈനൽ തീരുമാനമായിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇത് കേട്ട് വിരൽ പിടിച്ച വഖഫ് സംരക്ഷണ വേദി നേരെ ഹൈക്കോടതിയെ സമീപിക്കുകയും ഈ ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷൻ നിയമവിരുദ്ധമായ ഒരു കമ്മീഷനാണെന്നും അതിനെ പിരിച്ചുവിടണം എന്നും ആവശ്യപ്പെട്ടത്. അവരുടെ പല വിധത്തിലുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. ഒന്നാമതായി, സർക്കാരിന് ഇത്തരത്തിൽ ഒരു കമ്മീഷനെ നിയമിക്കാനുള്ള അധികാരം ഇല്ല, ഇതൊരു സെൻട്രൽ ആക്ട് ആണ്, അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന് മാത്രമേ ഇത്തരത്തിൽ ഒരു അന്വേഷണ കമ്മീഷനെ വയ്ക്കാൻ പറ്റൂ എന്നായിരുന്നു ഒരു വാദം. അതൊന്നും ശരിയല്ലാത്ത കാര്യങ്ങളായിരുന്നു. അത് കോടതി പരിഗണിക്കുകയും അതല്ല, സർക്കാരിന് ഇത്തരത്തിൽ ഒരു കമ്മീഷനെ നിയമിക്കാൻ ഉള്ള അധികാരം ഉണ്ടെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നിട്ടും കോടതി ഈ കമ്മീഷനെ പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. എന്താണ് അതിനുള്ള കാരണങ്ങൾ? ഒന്നാമതായി ഞാൻ പറയുന്നത്, ഈ സർക്കാരിന് വേണ്ടി ഹാജരായ വക്കീലന്മാർക്ക് ഈ മുനമ്പത്തെ യഥാർത്ഥ ചരിത്രം അല്ലെങ്കിൽ ഫാക്ട്സ് അല്ലെങ്കിൽ സർക്കംസ്റ്റാൻസസ് അറിയില്ല എന്നുള്ളത് ആയിരുന്നു. ഒരു അരമുക്കാൽ മണിക്കൂറിനകത്ത് വാദം കേട്ട് തീരുമാനിക്കേണ്ട ഒരു വിഷയം ബഹുമാനപ്പെട്ട കോടതി 7 മണിക്കൂറാണ് വാദം കേട്ടത്. ആ 7 മണിക്കൂറും ഞാൻ അതിന് സാക്ഷിയും ആയിരുന്നു. രണ്ടാമതായി അവർ പറഞ്ഞത് 1967 പറവൂർ സബ് കോടതിയിലെ OS number 53 എന്ന കേസിൽ 1971 ആ കോടതി ഒരു വിധി പറഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ munabam ഭൂമി ഒരു വഖഫ് ഭൂമി ആണ് എന്ന്. തുടർന്ന് അവർ പറഞ്ഞു, അതിനെതിരെ പോയ അപ്പീലിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും കീഴ്ക്കോടതിയുടെ കണ്ടെത്തൽ അംഗീകരിക്കുകയാണ് ചെയ്തത്. അതിനാൽ ഇതൊരു വഖഫ് വസ്തു ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു കമ്മീഷനെ നിയമിച്ചിട്ട് വീണ്ടും അതിൽ ഒരു പുനർചിന്തനം നടത്തുകയാണ് എങ്കിൽ അത് കോടതിയുടെ അധികാരത്തിന് മേലുള്ള ഒരു കടന്നുകയറ്റം ആണ്. അതിനാൽ ഈ കമ്മീഷൻ പാടില്ല എന്നാണ് പറഞ്ഞത്. കൂടാതെ അവർ പറഞ്ഞു, ഒരു വസ്തു വഖഫാണെന്ന് waqf board തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന്മേൽ പിന്നെ ഒരു പുനർവിചാരണ നടത്താൻ അല്ലെങ്കിൽ ആ വിധിയെ തിരുത്താനുള്ള അവകാശം, അധികാരം എന്ന് പറയുന്നത് ഇന്ത്യയിൽ വഖഫ് ട്രൈബ്യൂണലിന് മാത്രമേ സാധ്യമാവൂ. അതിനാൽ തന്നെ ഈ കമ്മീഷൻ ആ വിഷയത്തിൽ ഒരു പഠനം നടത്തുന്നത് ശരിയല്ല. കാരണം ഇപ്പോൾ വഖഫ് ട്രൈബ്യൂണലിന് മുന്നിൽ ഈ വസ്തു ഒരു വഖഫ് ആണോ അല്ലയോ എന്ന് പരിശോധന നടന്നു വരികയാണ് എന്നാണ് വഖഫ് സംരക്ഷണ വേദി പറഞ്ഞത്. ഇവിടെ ഉദിക്കുന്ന പ്രസക്തമായ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഈ മുനമ്പത്തെ വസ്തു ഈ വഖഫ് സംരക്ഷണ വേദിയും വഖഫ് ബോർഡും ഒക്കെ പറയുന്ന പ്രകാരം ഒരു വഖഫാണെന്ന് പറവൂർ സബ് കോടതിയും തുടർന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചും പ്രഖ്യാപിച്ചിരുന്നു എങ്കിൽ എങ്ങനെയാണ് അതിന്റെ മുന്നിൽ ഒന്നുമല്ലാത്ത ഈ വഖഫ് ട്രൈബ്യൂണൽ വന്നിട്ട് വീണ്ടും അതിൽ പുനഃപരിശോധന നടത്തുന്നത്? അതിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാം, അത്തരത്തിൽ ഒരു വിധി ചരിത്രത്തിൽ ഒരു കോടതിയും പറഞ്ഞിട്ടില്ല. അത് അവിടെ നിൽക്കട്ടെ. ആ വിഷയം ഇപ്പോൾ വഖഫ് ട്രൈബ്യൂണലിന് മുന്നിലാണ്. അത് പരിശോധിക്കട്ടെ, തീരുമാനം എടുക്കട്ടെ. പക്ഷേ എനിക്കിവിടെ പറയാനുള്ള ഒരു പ്രസക്തമായ കാര്യമുണ്ട്. അതായത് 1967-ൽ നാം നേരത്തെ പറഞ്ഞ OS number 53 ഈ ഫറൂഖ് കോളേജ് ബഹുമാനപ്പെട്ട പറവൂർ സബ് കോടതി മുമ്പാകെ സമർപ്പിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു, ഈ വസ്തുവിൽ കുറെ ആൾക്കാർ അനധികൃതമായി കയ്യേറ്റം നടത്തി അവിടെ കുടിൽ കെട്ടി താമസിച്ചു വരികയാണ്. അവർക്കെതിരെ ഒരു സ്ഥിരമായിട്ടുള്ള ഒരു നിരോധന ആജ്ഞ ഞങ്ങൾക്ക് അനുവദിച്ചു തരണം എന്നായിരുന്നു അവർ കൊടുത്ത കേസിലെ ആവശ്യം. അങ്ങനെ ആ കേസ് നടന്നു വരവെ സർക്കാർ ആ പ്രദേശം ഒരു സർവേ നടത്തുകയുണ്ടായി. അപ്പോൾ ആ സർവേ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഫലത്തിൽ നിന്നും വ്യക്തമായത് ഈ 404.76 ഏക്കർ വസ്തുവാണ് പണ്ട് ഈ സിദ്ദിഖ് സേട്ടു എന്ന മനുഷ്യൻ ഒരു പ്രമാണത്തിലൂടെ ഫറൂഖ് കോളേജിന് കൊടുത്തത്. അതുകൊണ്ടാണ് അവർ അവരുടെ കേസിൽ 404.76 ഏക്കർ വസ്തു ഞങ്ങളുടെ വസ്തുവാണ് എന്നും പറഞ്ഞിട്ട് കേസ് കൊടുത്തത്. അപ്പോൾ ഈ സർവേ കഴിഞ്ഞപ്പോൾ ഈ നേരത്തെ ഉണ്ടായിരുന്ന 404.76 ഏക്കറിന് പകരം 135.11 ഏക്കർ വസ്തു മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. ബാക്കിയൊക്കെ കടലമ്മ കൊണ്ടുപോയി. അപ്പോൾ ഈ വസ്തുത വെളിച്ചത്ത് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഫറൂഖ് കോളേജ് അവരുടെ അന്യായം പ്ലെയിന്റ് അമെൻഡ് ചെയ്തു. 404.76 ഏക്കറിന് പകരം അവരത് 135.11 ഏക്കർ വസ്തുവായിട്ട് അമെൻഡ് ചെയ്തു. അപ്പോൾ ഈ 1971 പറവൂർ സബ് കോടതി വിധിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് 135.11 ഏക്കറിനെ മാത്രം സംബന്ധിക്കുന്ന ഒരു വിധിയായിരുന്നു. അപ്പോൾ ഇത് വഖഫാണെങ്കിൽ തന്നെയും എത്ര ഏരിയയാണ് വഖഫുള്ളത്? 135.11 ഏക്കർ വസ്തു മാത്രമാണ്. അതവിടെ നിൽക്കട്ടെ. ആ വിധിയുടെ അടിസ്ഥാനത്തിലാണ് 2019 waqf board മുൻപത്തെ വസ്തു വഖഫാണെന്ന് പറഞ്ഞിട്ട് ക്ലെയിം ചെയ്തത്. ആ ഉത്തരവിൽ പറയുന്നത് എന്താണെന്ന് വളരെ വിചിത്രമായ ഒരു കാര്യമാണ്. അതായത് ഈ 1950 നവംബർ മാസം 1-ാം തീയതി സിദ്ദിഖ് സേട്ടു എഴുതിയ പ്രമാണത്തിൽ ഉൾപ്പെടുന്ന ടോട്ടൽ 404.76 ഏക്കർ വസ്തുവാണ് അവർ ക്ലെയിം ചെയ്തത്. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങൾ ഉദിക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്. ഒന്നാമതായി ഈ 135.11 ഏക്കർ കഴിഞ്ഞുള്ള ബാക്കി 269.65 ഏക്കർ വസ്തു കടലിലാണ്. അപ്പോൾ ഈ വഖഫ് ബോർഡിന്റെ ഉത്തരവ് പരിശോധിക്കുകയാണെങ്കിൽ അവർ ഈ കടൽ കൂടിയാണ് വഖഫായിട്ട് ക്ലെയിം ചെയ്തിരിക്കുന്നത്. അപ്പോൾ വഖഫ് എന്താണ്? ഏതെങ്കിലും ഒരു ഇസ്ലാം മത വിശ്വാസി തൻ്റെ വക സ്ഥാവര ജംഗമ വസ്തുക്കളിൽ എന്തെങ്കിലും അള്ളാഹുവിന് എന്നേക്കുമായി ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു സംഗതിയാണ് ഈ വഖഫ് എന്ന് പറയുന്നത്. അപ്പോൾ കടൽ എന്താണ്?
കടൽ മൂവബിൾ ആണോ ഇമ്മൂവബിൾ ആണോ? കടൽ ഒരാൾക്ക് വന്നിട്ട് വഖഫാക്കാൻ സാധിക്കുമോ? ഒരിക്കലും ഇല്ല. കടൽ കടൽ തന്നെ ആണ്. അപ്പോൾ നമ്മുടെ ഭരണഘടനയുടെ 7th ഷെഡ്യൂളിലെ ഈ ലിസ്റ്റുകളുണ്ടല്ലോ, union list, state list, concurrent list. അപ്പോൾ ആ ലിസ്റ്റ് പരിശോധിക്കുക ആണ് എങ്കിൽ ഈ സമുദ്രം, സീ, മരിടൈം, അങ്ങനെയുള്ള അഫയേഴ്സൊക്കെ വന്നിട്ട് യൂണിയൻ ലിസ്റ്റിൽപ്പെട്ട ഒരു വിഷയം ആണ്. അപ്പോൾ യൂണിയൻ ലിസ്റ്റിൽപ്പെട്ട ഒരു വിഷയത്തിൽ ഉൾപ്പെട്ട സമുദ്രത്തിനെ ആണ് ഈ waqf board ഇപ്പോൾ ക്ലെയിം ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ ആ വിഷയത്തിൽ ഒരു തീരുമാനം എടുക്കുകയാണ് എങ്കിൽ അതിനു മുമ്പ് യൂണിയൻ ഗവൺമെന്റിനെയും വഖഫ് സംരക്ഷണ വേദി തങ്ങൾ കൊടുത്ത ഹർജിയിൽ റെസ്പോണ്ടന്റ് ആക്കണമായിരുന്നു, എന്നാൽ ആക്കിയിട്ടില്ല. അപ്പോൾ ആ റിട്ട് പെറ്റീഷൻ തന്നെ നിലനിൽക്കുന്നത് അല്ല. For the reason non joinder of necessary parties, വേണ്ടപ്പെട്ട കക്ഷികളെ ഒന്നും കക്ഷി ചേർക്കാത്തത് കൊണ്ട് ആ റിട്ട് പെറ്റീഷൻ നിലനിൽക്കുന്നത് അല്ല. രണ്ടാമതായി അവർ പറയുന്ന പ്രകാരം ഒരു വഖഫാണെന്നുള്ള വിധി ഉണ്ടായിരുന്നു, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഹർജി എങ്കിൽ ഏറ്റെടുത്തിരിക്കുന്നത് അതിൽ പറയുന്ന 135.11 ഏക്കർ വസ്തു അല്ല, മറിച്ച് അതിനേക്കാളും വളരെ വളരെ ഇരട്ടി ആയിട്ടുള്ള 404.76 ഏക്കർ വസ്തു ആണ്. അതുകൊണ്ടും ഈ റിട്ട് പെറ്റീഷൻ നിലനിൽക്കില്ല. അടുത്തതായിട്ട് നമുക്ക് മറ്റൊരു സിനാറിയോ പരിശോധിക്കാം. വഖഫ് ബോർഡിന് വസ്തുവാണല്ലോ കിട്ടേണ്ടത്. അപ്പോൾ ഈ 135.11 ഏക്കർ കരഭാഗം കഴിഞ്ഞിട്ടുള്ള ബാക്കി ഭാഗം ഇനി അവർ ഈ മുനമ്പത്ത് കിടക്കുന്ന മറ്റു വസ്തുക്കളാണ് അവരുടെ മനസ്സിൽ കണ്ടിരിക്കുന്നത് എന്ന് ആർക്കറിയാം? ഭാവിയിൽ അവർ പറയും കടലിൽ പോയതൊക്കെ പോകട്ടെ, അതൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല, munabam കംപ്ലീറ്റും വഖഫാണെന്നുള്ള ഒരു ക്ലെയിം ഈ വഖഫ് ബോർഡിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഉന്നയിച്ചു കഴിഞ്ഞാൽ എന്താകും? അപ്പോൾ ഒരു കമ്മീഷനെ നിയമിക്കണം എങ്കിൽ there should be a definite matter of public importance. അതായത് സമൂഹത്തെ പൊതുവിൽ ബാധിക്കുന്ന ഒരു വിഷയം ഉണ്ടായാൽ അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇത്തരത്തിൽ ഒരു കമ്മീഷനെ നിയമിക്കാൻ സാധിക്കൂ. അപ്പോൾ ഇപ്പോൾ അഥവാ വഖഫ് ട്രൈബ്യൂണലിന് മുന്നിൽ നടക്കുന്ന കേസിൽ waqf board പറയുന്നത് പോലെ ഇതൊരു വഖഫാണെന്ന് പ്രഖ്യാപിക്കുകയാണ് എങ്കിൽ, ഒരിക്കലും ആകത്തില്ല, അത് വേറെ കാര്യം, ആണ് എങ്കിൽ ഈ waqf board സ്വാഭാവികമായിട്ടും പറയും ഞങ്ങൾക്ക് വിധി കിട്ടിയിരിക്കുന്ന 404.76 ഏക്കർ വസ്തുവിലാണ്, അതുകൊണ്ട് മുനമ്പത്തുള്ള ബാക്കി വസ്തു കൂടിയും പോരട്ടെ എന്നും പറഞ്ഞിട്ട് മറ്റൊരു ക്ലെയിമും കൂടി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും it is going to be a definite matter of public importance. അപ്പോൾ സ്വാഭാവികമായിട്ടും തീർച്ചയായിട്ടും ഒരു ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ എന്നുള്ള നിലയിൽ ഇപ്പോൾ അവിടെയുള്ള അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ എന്താണ്? ഈ വസ്തുവിൻ്റെ വ്യാപ്തി, കിടപ്പ്, സ്വഭാവം ഒക്കെ നിർണ്ണയിക്കണ്ടേ? അവിടെ ആരൊക്കെയാണ്, എവിടെയൊക്കെയാണ് അധികൃതമായിട്ടും അനധികൃതമായിട്ടും അഥവാ ഉണ്ടെങ്കിൽ താമസിക്കുന്നത്?
എന്നൊക്കെ കണ്ടെത്തി ഒരു വിവരശേഖരണം നടത്തേണ്ട ആവശ്യം ഈ സർക്കാരിനില്ലേ? അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലല്ലേ ഈ കമ്മീഷനെ അവിടെ നിയമിച്ചത്? അപ്പോൾ ഭാവിയിലൊരു വിധി വന്നതിന് ശേഷം അവിടെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ സർക്കാർ എന്ത് ചെയ്യും? അപ്പോൾ ഈ കമ്മീഷൻ ഈ തരത്തിൽ ഒരു പഠനം നടത്തുന്നത് കൊണ്ടും ഒരു വഖഫാണോ അല്ലയെന്ന് കമ്മീഷൻ പറയുന്നു, ബാക്കി എല്ലാ കാര്യങ്ങളും പറയാനുള്ള അവകാശം ഈ കമ്മീഷനുണ്ട്, അത് കണ്ടെത്തേണ്ട ആവശ്യം സർക്കാരിനുമുണ്ട്. അപ്പോൾ ഈ കമ്മീഷനെ പിരിച്ചുവിട്ടാൽ എന്ത് സംഭവിക്കും? ഇതായിരിക്കണം രണ്ടാമത്തെ ചോദ്യം. So the commission has been appointed to find out the facts regarding a matter, a definite matter of public importance. ഇതാണ് രണ്ടാമത്തെ കാര്യം. അപ്പോൾ വഖഫ് ആക്ടിന്റെ വെളിച്ചത്തിൽ മാത്രം ഈ വിഷയത്തെ ഹൈക്കോടതി പരിശോധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും രാമചന്ദ്രൻ കമ്മീഷനെ പിരിച്ചുവിടും എന്ന് എനിക്കറിയാമായിരുന്നു. ഹൈക്കോടതി ഒരു വിധി വന്നത് 17-ാം തീയതിയാണ്. ഞാൻ മാർച്ച് മാസം 7-ാം തീയതി തന്നെ munabam കമ്മീഷൻ അറബിക്കടലിൽ എന്നും പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാവുന്നതാണ്. അതിനുശേഷമാണ് ഈ വിധി വന്നത്. അതിനുശേഷം ഈ വഖഫ് സംരക്ഷണ വേദി അവർക്കെന്തോ ഒരു വലിയ വിജയം കിട്ടി എന്നുള്ള രീതിയിലാണ് അവരുടെ പെരുമാറ്റം. ഒരു ചാനൽ ചർച്ചയിൽ എന്നെയും വെല്ലുവിളിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ പഴയ സ്റ്റാൻഡ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. രാമചന്ദ്രൻ കമ്മീഷൻ വന്നതുകൊണ്ടോ പോയതുകൊണ്ടോ മുനമ്പത്തെ ജനങ്ങൾക്ക് യാതൊന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു കൊസൈ ജുഡീഷ്യൽ ബോഡി പോലും അല്ല. അതിനൊരു റിപ്പോർട്ട് എഴുതി കൊടുക്കാം, സർക്കാരിന് വേണമെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ എടുത്ത് ചവറ്റുകുട്ടയിൽ അറിയാം. സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിന്റെ പുറത്ത് എന്തെങ്കിലും നടപടി സ്വീകരിക്കുകയാണെങ്കിൽ ഈ വഖഫ് സംരക്ഷണ സമിതിക്ക് വീണ്ടും ഹൈക്കോടതിയിൽ പോകാൻ കഴിയും. കാരണം കേരള സർക്കാരിന് ഈ വിഷയത്തിൽ ഒന്നും തന്നെ ചെയ്യാൻ സാധ്യമല്ല എന്നുള്ളത് മാത്രമാണ്. വേണമെങ്കിൽ ഒരു റിക്വസ്റ്റ് ഈ വഖഫ് ട്രൈബ്യൂണലിൽ കൊടുത്തിട്ട് ഈ കേസ് ദീർഘകാലമായിട്ട് ഇങ്ങനെ പെൻഡിങ് ആണ്, ഇതിനെ ഒന്ന് അടിയന്തരമായി പരിഗണിക്കണം എന്നുള്ള ഒരു അപേക്ഷ വേണമെങ്കിൽ സർക്കാരിന് വഖഫ് ട്രൈബ്യൂണലിന് വേണ്ടി ചെയ്യാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കറിയാം, മുനമ്പത്ത് അഥവാ വഖഫ് വസ്തു ഉണ്ട് എങ്കിൽ തന്നെയും അത് 135.11 ഏക്കർ മാത്രമാണ്. വേറാസ് ഈ waqf board ക്ലെയിം ഉന്നയിച്ചിരിക്കുന്നത് 404.76 ഏക്കർ വസ്തുവിൽ ആണ്. അപ്പോൾ ഇതിനിടെ ഈ സർക്കാർ ഒരു പ്രപ്പോസലൊക്കെ ഇങ്ങനെ വയ്ക്കുന്നതായിട്ടൊക്കെ അറിയാൻ കഴിഞ്ഞു. അതായത് നിങ്ങൾ മുനമ്പത്തെ വസ്തു വിട്ടുകളയൂ, ഞങ്ങൾ നിങ്ങൾക്ക് പകരം 500 ഏക്കർ കാസർഗോഡ് എവിടെയോ തരാം എന്നൊക്കെ പറയുന്നത് കേട്ടു. അത് നടപ്പിൽ വരികയാണെങ്കിൽ എന്തുമാത്രം വലിയ ഒരു ലാഭ കച്ചവടം ആയിരിക്കും ഈ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് അതിൽ കൂടി ലഭ്യമാകുക എന്നുള്ള കാര്യം കൂടി നാം പരിശോധിക്കേണ്ടത് ഉണ്ട്. അപ്പോൾ അടിസ്ഥാനപരമായി നോക്കുകയാണെങ്കിൽ ഈ വഖഫ് ബോർഡിന്റെ ഒരു ക്ലെയിമും ഒരിക്കലും നിൽക്കാൻ പോകുന്നില്ല. കാരണം അവർക്ക് വേണമെന്ന് ഉണ്ടായിരുന്നുവെങ്കിൽ ഈ 135.11 ഏക്കറിൽ ക്ലെയിം ഉന്നയിക്കാമായിരുന്നു. അതും വഖഫല്ല, പോട്ടെ.
പക്ഷേ പകരം അവർ 404.76 ഏക്കർ വസ്തുവിലാണ് ക്ലെയിം ഉന്നയിച്ചിരിക്കുന്നത്. It is a definite matter of public importance. അപ്പോൾ ഇതുകൂടി കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക. യൂണിയൻ ഗവൺമെന്റിനെ ഇതിൽ കക്ഷി ചേർക്കാത്തതും കൊണ്ടുവരിക. അവിടെ തന്നെ ഈ വഖഫ് സംരക്ഷണ വേദിയുടെ എല്ലാ വാദങ്ങളും പൊളിഞ്ഞു വീഴും. ഈ രാമചന്ദ്രൻ കമ്മീഷനെ എന്തായാലും ബഹുമാനപ്പെട്ട ഡിവിഷൻ ബെഞ്ച് റീഇൻസ്റ്റേറ്റ് ചെയ്യും. സർക്കാരിന് അവരുടെ അഭിമാനം രക്ഷപ്പെടുത്താൻ സാധിക്കും. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇതിന്റെ വാദം ഉണ്ടായിരുന്നു, ഞാൻ കണ്ടു. നമ്മുടെ സർക്കാരിന്റെ അഭിഭാഷകൻ വളരെ ദയനീയമായിട്ട് കോടതിയോട് അപേക്ഷിക്കുന്നത് കണ്ടു. അതായത് ഈ കമ്മീഷന്റെ പ്രവർത്തനം തുടരട്ടെ, പക്ഷേ അതിന്റെ റിസൾട്ട് എന്തായാലും subject to the final orders of the court ആയിരിക്കും. അങ്ങനെ ഒരു ഇടക്കാല ഉത്തരവ് തരണം എന്നാവശ്യപ്പെട്ടു. അപ്പോൾ കോടതി പറഞ്ഞു, ഇല്ല, അത് ഞങ്ങൾ എതിർ കക്ഷികളെയും കൂടി കേട്ടതിന് ശേഷം അതിലൊരു തീരുമാനം എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് വ്യാഴാഴ്ചത്തേക്ക് നീട്ടിവച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ബഹുമാനപ്പെട്ട advocate ജനറലിനോട് പറയേണ്ടത്, ഈ വിഷയം അങ്ങ് വളരെ കാര്യമായി എടുക്കണം. ഈ നോൺ ജോയിന്റർ ഓഫ് നെസസറി പാർട്ടീസും ഈ ഇവരുടെ ക്ലെയിമും കോടതി ഉത്തരവും തമ്മിലുള്ള വ്യത്യാസവും കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക. ഇത് definite matter of public importance ആണെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തുക. എല്ലാ വിജയാശംസകളും നേരുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.